നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മഹാഗ്രഹങ്ങളുടെ സംഗമം മൂലം ഉണ്ടാകുന്ന ശനി ശുക്ര അർദ്ധകേന്ദ്ര യോഗത്തെപ്പറ്റിയാണ് പറയുന്നത്. ജ്യോതിഷത്തിൽ ഏവരും ഭയക്കുന്ന ഗ്രഹമാണ് ശനി. ശനിദോഷം പേടിച്ച് ശനി എന്ന് കേട്ടാൽ പോലും ഭയക്കുന്നവരുണ്ട്. കർമ്മത്തിന് അണുവിട വ്യത്യാസം വരുത്താതെ ഫലം നൽകുന്നത് കൊണ്ടാണ് ശനിയെ എല്ലാവരും ഭയക്കുന്നത്. അതേസമയം ശുക്രൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ മുഖം തെളിയും. കാരണം ജീവിത സൗഭാഗ്യങ്ങളുടെയും ഉയർച്ചകളുടെയും സമ്പത്തുകളുടെയും എല്ലാം നാഥനാണ് ശുക്രൻ. ജ്യോതിഷത്തിലെ പ്രധാന രണ്ട് ഗ്രഹങ്ങളാണ് ശനിയും ശുക്രനും. ഈ രണ്ട് ഗ്രഹങ്ങളും പരസ്പരം മിത്രഭാവം പുലർത്തുന്ന ഗ്രഹങ്ങളുമാണ്. ശുക്രൻ ഭാഗ്യത്തിൻ്റെ കാരണഭൂതനാണെങ്കിൽ ശനി ന്യായത്തിൻ്റെ കാരണഭൂതനാണ്. ശനി നിലവിൽ തൻ്റെ മൂലത്രികോണ രാശിയായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. അല്പകാലം കൂടി മാത്രമാണ് ശനി കുംഭത്തിൽ സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ 2.5 വർഷത്തിന് ശേഷം ഈ മാസത്തിൽ എന്ത് സംഭവിക്കുകയാണ്? ശനി രാശിമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. ശുക്രൻ നിലവിൽ മകരം രാശിയിലാണ് ഭ്രമണം ചെയ്യുന്നത്. December 5-ന് വൈകുന്നേരം 7:07 ശുക്രനും ശനിയും പരസ്പരം 45 കോണളവിൽ വന്നു ചേരും. അർദ്ധകേന്ദ്ര ദൃഷ്ടി എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. ശുഭയോഗമായി ആണ് ഇതിനെ ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ഈ സവിശേഷ യോഗത്തിലൂടെ നേട്ടങ്ങൾ ഉണ്ടാവുന്ന രാശിക്കാരുണ്ട്. അവരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ ഭാഗവും കൂടി ചേരുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ കാൽ ഭാഗവും കൂടി ചേരുന്നതാണ് മേടം രാശി. മേടം രാശിക്ക് എന്താണ്? 10-ാം ഭാവത്തിലാണ് ശുക്രനുള്ളത്. 11-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നു. പൊതുവെ നേട്ടം നൽകുന്ന സ്ഥാനമാണിത്. അർദ്ധകേന്ദ്ര യോഗകാലത്ത് മേടം രാശിക്കാർക്ക് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയമായിരിക്കും. ഏറെക്കാലമായി ചെയ്യാൻ മടിച്ചിരുന്ന അതോ പൂർത്തിയാക്കാൻ കഴിയാതിരുന്നതായിട്ടുള്ള ജോലികൾ പൂർത്തിയാക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. അപ്രതീക്ഷിതമായിട്ട് സാമ്പത്തിക ലാഭമുണ്ടാകും. ഈ കാലം മുഴുവൻ ഭാഗ്യം ഇവർക്കൊപ്പം ഉണ്ടാവുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ അതിലെല്ലാം നിങ്ങളുടെ നേട്ടമായി തീരും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ കാലങ്ങൾക്ക് ശേഷം ലാഭം വന്നെത്തുന്ന സമയമാണ്. സമ്പാദ്യം വളരും. പുതിയ സ്വത്തുവകകൾ വാങ്ങുവാനും സാധിക്കും. അടുത്തതായിട്ട് കന്നിരാശി. കന്നിരാശിയിൽ ഉൾപ്പെടുന്നത് ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ 1ഉം 2ഉം പാദവുമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ച് അർദ്ധകേന്ദ്ര യോഗത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള കാലമാണ്. ഇവരെ ഏറെക്കാലമായി അലട്ടിയിരുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. കരിയറിൽ വളർച്ചയുണ്ടാകും.
പുതിയ ജോലി അവസരങ്ങളും ചെയ്യുന്ന ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങളും ഇവരെ തേടിയെത്തും. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് പുതിയ ആശയങ്ങളിലൂടെ മുന്നേറുവാൻ സാധിക്കും. സാമ്പത്തിക ലാഭം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതവും പ്രണയവും കൂടുതൽ സന്തോഷകരമാകും. പങ്കാളിയുടെ സാമീപ്യവും സഹകരണവും ആശ്വാസമേകും. ആരോഗ്യം തൃപ്തികരമാണ്. അടുത്തതായിട്ട് വരുന്നതാണ് മകരം രാശി. മകരം രാശിയിൽ ഉൾപ്പെടുന്നത് ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങളും തിരുവോണവും അവിട്ടത്തിൻ്റെ 1ഉം 2ഉം പാദവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ കാലയളവിൽ ശുക്രൻ്റെയും ശനിയുടെയും സവിശേഷ കൃപ വന്നു ചേരും. വായ്പകൾ എടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ വായ്പ ലഭിക്കും. ശുക്രന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഈ കാലയളവിൽ നിരവധി യാത്രകൾ നടത്തുവാൻ സാധിക്കും. ആഗ്രഹിച്ച പല സ്ഥലങ്ങൾ കാണുവാനുള്ള ഭാഗ്യമുണ്ടാവും. കരിയറിൽ വഴിത്തിരിവുണ്ടാവുന്ന സമയമാണിത്. കഠിനാധ്വാനത്തിലൂടെ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. ഈ കാലയളവിൽ ഭാഗ്യം ഇവർക്കൊപ്പം എപ്പോഴും ഉണ്ടാവും. അപ്രതീക്ഷിതമായി പല വഴികളിൽ കൂടി പണം ഇവരുടെ കയ്യിലേക്ക് എത്തും. ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷകരവുമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.